wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സംസാരിച്ചപ്പോൾ 25 വീടുകൾ ഓഫർ ചെയ്യുകയും എന്നാൽ 100 വീടുകൾക്കുള്ള തുക കൈമാറുകയും ചെയ്ത DYFIയെ പ്രകീർത്തിച്ച് സംസാരിച്ചു. അതേസമയം കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത് ഇനിയും പണം ലഭിക്കാത്ത 100 വീടുകളുടെ കാര്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ചാനൽ ചർച്ചയിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത അഡ്വക്കേറ്റ് വസന്ത് സിറിയക്കിനോട് അവതാരകൻ ചോദിച്ചപ്പോൾ മൂപ്പരുടെ കൺട്രോള് മൊത്തം പിടിവിട്ടു. കോൺഗ്രസിന്റെ വീട് വിട്ട് കർണാടക സർക്കാർ നൽകാമെന്നേറ്റ വീടിൽ കയറി പിടിച്ചത് അതിലേറെ വിനയായി. കൂടെ കോൺഗ്രസിന്റെ ആ പഴയ 1000 വീടിന്റെ കാര്യം കൂടി മൂപ്പര് തന്നെ എടുത്തിട്ട് മലർന്നു കടന്ന് തുപ്പുന്ന അവസ്ഥയും ഉണ്ടാക്കി. ഇതിനിടക്ക് ഡോക്ടർ പ്രേംകുമാർ കൂടി ട്രോളാൻ തുടങ്ങിയപ്പോൾ വസന്തിന്റെ കിളി പോയ അവസ്ഥയിലായി. ഇയാളെങ്ങനെ ഒരു അഡ്വക്കേറ്റായി എന്നതാണ് എൻ്റെ സംശയം. കോൺഗ്രസിന്റെ കിളി പോയ ആ ചർച്ച ഇങ്ങനെയാണ്.
മുഖ്യമന്ത്രിയുടെ ചോദ്യം കോൺഗ്രസിനോടുണ്ട്. ദാ വസന്തിന്റെ മുമ്പിലേക്ക് അത് കൊണ്ടുവരാം, എന്നിട്ട് സംസാരിച്ചോളൂ. ദാ മുഖ്യമന്ത്രി ഇന്ന് ചോദിച്ചൊരു ഫ്രഷ് ക്വസ്റ്റ്യൻ, എന്നിട്ട് അത് തരാം, വസന്തിലേക്ക് തരാം, ഒന്ന് കാണാം.
ഞങ്ങളുടെ മുന്നിൽ 25 വീട് വാഗ്ദത്തം ചെയ്ത ഒരു സംഘടനയുണ്ടായിരുന്നു. ആ സംഘടന പിന്നീട് പറഞ്ഞത്, ഞങ്ങൾ ഈ വീടിന് ഒരു വീടിന് വേണ്ടി തരേണ്ട പണം എത്ര എന്ന് നിശ്ചയിച്ചു. അത് 20 ലക്ഷമാണ്. ചിലപ്പോൾ 20 ലക്ഷത്തിലധികമാകാം, 20 ലക്ഷത്തിൽ കുറവാകാം. പക്ഷേ 20 ലക്ഷം രൂപ ഒരാൾ തരിക, അതിന് അവരൊരു വീട് സംഭാവന ചെയ്തു എന്ന് കണക്കാക്കും. ഇതാണ് സർക്കാർ വ്യക്തമാക്കിയത്. അങ്ങനെ വന്നപ്പോൾ ആ 25 വീട് നേരത്തെ ഓഫർ ചെയ്ത സംഘടന സമാഹരിച്ച പണമുണ്ട്. ആ പണം 25 വീടിനല്ല 100 വീടിന് തികയുമെന്ന് കണ്ടു. ആ സംഘടന DYFI ആയിരുന്നു. DYFI ആ പണം ഞങ്ങളെ ഏൽപ്പിച്ചു. ഇപ്പോൾ 100 വീട് നിർമ്മിക്കാനുള്ള പണം സർക്കാരിൻ്റെ കയ്യിൽ DYFI ഏൽപ്പിച്ചിരിക്കുന്നു. എത്ര മാതൃകാപരമായാണ് ആ കാര്യത്തിലൊക്കെ പണം സമാഹരിച്ചത് എന്നത് വേറൊരു ഭാഗമാണ്. കോൺഗ്രസ് പാർട്ടി അന്ന് രാഹുൽ ഗാന്ധിയാണ് 100 വീട് വാഗ്ദത്തം ചെയ്തത്.
അവിടെ മുഖ്യമന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട്. കോൺഗ്രസ് നിർമ്മിച്ച്, wayanadിന്റെ പശ്ചാത്തലത്തിലാണ് ആ സംസാരം, കോൺഗ്രസ് നിർമ്മിച്ച്, ഇപ്പോൾ DYFI കുറിച്ചുള്ള ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞല്ലോ, കോൺഗ്രസ് നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത 100 വീടുകളുടെ കാര്യം എന്തായി? മുഖ്യമന്ത്രിയുടെ ചോദ്യമാണ്.
അല്ല, കർണാടക ഗവൺമെന്റ് നേരിട്ട് പിണറായി വിജയനോട് ഞങ്ങൾ 100 വീടുകൾ വെച്ച് നൽകാം, സ്ഥലം പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ടായി. എന്നിട്ട് കർണാടക ഗവൺമെന്റ് നേരിട്ട് പ്രസ് റിലീസിലൂടെ ഇവർ സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല എന്ന് അവിടുത്തെ മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നില്ലേ?
കർണാടക ഗവൺമെൻറ് 100 വീട് വാഗ്ദത്തം ചെയ്തു. ഈ ഘട്ടത്തിൽ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ആ 100 വീടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നു, ആ സഹായം നൽകുമെന്ന് കർണാടക സർക്കാർ പറഞ്ഞു.
ഇനി യൂത്ത് കോൺഗ്രസ് വെച്ച്
ചോദ്യം കോൺഗ്രസിനോടാണ്, ചോദ്യം കോൺഗ്രസിനോടാണ്, കർണാടക സർക്കാരിനോടല്ല.
ഞങ്ങൾ പ്രശ്നമൊന്നുമില്ല. അല്ല, അങ്ങ് ഒരു വിഷയം പറയുമ്പോൾ അതിൽ നിന്ന് നേരെ സ്കിപ്പ് ആവുകയാണ്. ഞാൻ
അല്ല, എവിടെ ഒന്നും സ്കിപ്പായില്ല. അത് അദ്ദേഹം പറഞ്ഞിട്ട് ആദ്യം തന്ന അവസരം വസന്തിനാണ്.
കോൺഗ്രസ്
വസന്ത് മുഖ്യമന്ത്രി ഹസ്തരേഖ കാട്ടുന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല എന്ന മട്ടിൽ സംസാരിച്ചപ്പോൾ സനോജ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ചോദ്യം ഞാൻ അങ്ങോട്ട് വെച്ചു. കോൺഗ്രസ് 100 വീടുകൾ നൽകും എന്ന് പറഞ്ഞു, അതെന്തായി എന്ന് പ്രേക്ഷകരോട് കോൺഗ്രസ് പ്രതിനിധി എന്ന നിലയിൽ താങ്കൾ വിശദീകരിച്ചാൽ മതി. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ചോദ്യമാണ്.
അല്ല, ഞാൻ തിരിച്ചു ചോദിക്കണമെന്നേ, കർണാടക
തിരിച്ചു ചോദിക്കേണ്ട, ഉത്തരം മതിയെന്നേ.
ശ്രീ KC Venugopal എടുത്ത് ഇടപെട്ട് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ഗവൺമെന്റ് 100
സർ, കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചാണെന്ന് ചോദ്യം. നിങ്ങൾ കർണാടകത്തെ ചാരാതെ. ഇവിടെ കോൺഗ്രസിന് KPCC ഉണ്ട്, അതിനൊരു പ്രസിഡന്റ് ഉണ്ട്. ആ പാർട്ടിയെക്കുറിച്ച്, നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ചാണ് ചോദ്യം, അതിന് ഉത്തരം പറ.
ശ്രീ ശരത്, അങ്ങനെ നമ്മൾ വെറുതെ
എങ്ങനെ?
കർണാടക
മുഖ്യമന്ത്രിയുടെ ചോദ്യം സ്പെസിഫിക് ക്വസ്റ്റ്യൻ. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത, wayanad ടിൽ വാഗ്ദാനം ചെയ്ത 100 വീടുകളുടെ കാര്യം എന്തായി?
ഒഫീഷ്യൽ കമ്മീഷൻ.
നൽകിയില്ല എന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടം വരെ എത്തിയെന്നേ ചോദിച്ചുള്ളൂ.
അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കണമെന്നേ, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് 100 വീട് പണിയിപ്പിക്കാമെന്ന് പറയുമ്പോ ആ ഒരു ഓഫറിങ്ങിനോ
അങ്ങനെയാണോ? Yes, clear. നിങ്ങൾ ഉദ്ദേശിച്ചത് കർണാടക സർക്കാരിനെ കൊണ്ട് കോൺഗ്രസിന് വേണ്ടി 100 വീട് ചെയ്യിക്കാം എന്നാണോ?
അല്ല ശ്രീ, ഞാൻ ചോദിക്കുന്നതിന് അങ്ങ് ഉത്തരമില്ലല്ലോ.
പിന്നെ
ഞാൻ ചോദിക്കുന്നത്
ഞാനെങ്ങനെ ഉത്തരം പറയും? എൻ്റെ ചോദ്യമല്ല സാർ, എൻ്റെ ചോദ്യമല്ല. ഞാൻ നിങ്ങളൊക്കെയാണ് ഉത്തരം പറയേണ്ടത്. ഞങ്ങളൊക്കെ അത് കേൾക്കാനിരിക്കുന്ന മനുഷ്യരല്ലേ. മുഖ്യമന്ത്രി കോൺഗ്രസിനോട് ഇങ്ങനെ ചോദിക്കുന്നു, കോൺഗ്രസ് പ്രതിനിധി ഈ ചർച്ചയിൽ എന്താണ് അതിന് മറുപടി പറയുക? ആളുകൾ കാത്തിരിക്കുകയല്ലേ, പറഞ്ഞാൽ മതി. അപ്പോഴാണ് എൻ്റെ സംശയം, കർണാടക സർക്കാരിനെ കൊണ്ടാണോ ആ വീട് ചെയ്യിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചത്, തീരുമാനിച്ചത്? ഇപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് വസന്ത് പറഞ്ഞപ്പോൾ.
കർണാടക ഗവൺമെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ശ്രീ KC Venugopal ഇടപെട്ട് ചെയ്യുക എന്ന് പറഞ്ഞാണ്.
ശരി, അത് മനസ്സിലായി.
ഇനി KPCC
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. കാരണം അതിനി മുഖ്യമന്ത്രിയാണ്, ഇപ്പം എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. നിങ്ങളുടെ ആക്ഷേപമുണ്ട്. കോൺഗ്രസിൻ്റെ 100 വീട് എവിടെ എത്തി?
അല്ല, ചോദ്യം
കാശ് പിരിച്ചു കഴിഞ്ഞോ? വീട് വെക്കാൻ തുടങ്ങിയോ?
അങ്ങ് ആ ചോദ്യത്തിൽ നിന്ന് സ്കിപ്പാവും.
എപ്പോൾ തീരും?
ഒരു ചോദ്യത്തിന്റെ ഉത്തരം അങ്ങേക്ക് ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങളെ വിളിക്കുന്നത്?
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ കാത്തിരിക്കുക.
ഇത്രയും കാലം നിങ്ങളുടെ പ്രശ്നം 1000 വീട് KPCCയുടെ എവിടെയാണെന്നുള്ളത് KPCCയുടെ വെബ്സൈറ്റിൽ കൃത്യമായി 65 വീട് കൊടുത്തതിന്റെ ലിസ്റ്റ് കിട്ടും, അങ്ങ് പോയി പരിശോധിച്ചാൽ മതി.
അത് വേറെ കേസാ. ആ 1000 വീട് എവിടെ? ശരി, 1000 വീട് എവിടെ?
ഇനി
അല്ല, നിങ്ങളുടെ പാർട്ടിയുടെ കാര്യം നിങ്ങളല്ലേ പറയേണ്ടത് ജനങ്ങളോട്, ഞാനാണോ? എന്തുവാ വസന്തി പറയുന്നത്?
പിണറായി വിജയൻ പോലെ ആവില്ല, ഞങ്ങൾ അത് വെച്ചു കൊടുക്കുകയും ചെയ്യും. അതിന് പിണറായിയുടെ ഒത്താശയുടെ ആവശ്യം തൽക്കാലം ഞങ്ങൾ
അല്ല, അത് അല്ല, അപ്പൊ 100 വീടിന്റെ പ്ലാനും എസ്റ്റിമേറ്റും ആയോ?
സർക്കാർ വീടുകളുടെ സർക്കാർ പുനരധിവാസം വേണ്ടേ?
പ്ലാനും എസ്റ്റിമേറ്റും ആയോ?
കാലമത്ര കഴിഞ്ഞു ഒന്ന് പറയാമോ?
കാണുന്നില്ലേ?
അതുകൂടി പറയാമോ? അതുകൂടി പറഞ്ഞു പോകും.
പിന്നെ എന്താ സംശയം? നമ്മുടെ മുമ്പിൽ നിൽക്കല്ലേ? സുപ്രീം കോടതി പോലും അംഗീകരിച്ച് ആ പദ്ധതി മുന്നോട്ട് പോകുന്നു ടൗൺഷിപ്പിൽ.
എവിടെ തുടങ്ങി?
Yes, okay. Doctor Premkumar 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 Premkumar, ഇതിലൊരു
അല്ല, ഞാൻ നേരത്തെ പോലെ അത് വളരെ വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്യാൻ കേട്ടോ.
ആ
100 വീടുകൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ്. ആ 100 വീടുകൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ബസന്ത് പറയുന്നത് മുന്നേ നിങ്ങൾ ഞങ്ങളുടെ 1000 വീടിന്റെ കാര്യം ചോദിച്ചിരുന്നു, അത് ഞങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ എന്നാണ്. അതിലും രസകരമായ ഒരു വീടിന്റെ കണക്കുണ്ട് കേട്ടോ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 4.5 ലക്ഷം പേർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് വെച്ചു കൊടുത്തു എന്ന് VD Satheesan പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ നിയമസഭയിൽ
വസന്ത് വരാം, വസന്ത് വരാം, ബ്രേക്ക് ആവുന്നുണ്ട്. ഇതൊന്ന് തീർത്തിട്ട് വസന്തിലേക്ക് വരാം.
ആണെങ്കിൽ
പ്രേംകുമാർ ഒന്ന് ഹോൾഡ് ചെയ്യൂ, അദ്ദേഹം ഒന്ന് പറയട്ടെ.
അങ്ങ് ഡോക്ടർ ഗീബൽസിൻ തന്ത്രത്തിലാണെങ്കിൽ നല്ല കാര്യം. ഞാൻ പറഞ്ഞത് 1000 വീട് ഞങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ എന്നല്ല, 1000-ന് പകരം 1066 വീട് കൊടുത്തതിന്റെ കണക്ക് KPCCയുടെ വെബ്സൈറ്റിലുണ്ട്. രണ്ട്, ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞത് കൊടുക്കാൻ ഞങ്ങൾക്ക് പിണറായിയുടെ ഒത്താശയുടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഡോക്ടർ പ്രേംകുമാർ, ഞാൻ
ശരി, ഇനി Yes yes
മിസ്റ്റർ
വളർന്നു.
yes, okay.
Basanth, അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
ഇനി കേൾക്കൂ വസന്ത്, ഇനി കേൾക്കൂ, ഇനി കേൾക്കൂ. വിശദീകരണം വന്നല്ലോ, വസന്തിന്റെ വിശദീകരണം വന്നല്ലോ.
സി പറയട്ടെ.
പ്രേംകുമാർ.
നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയന്റെയും കേരള സർക്കാരിന്റെയും സമ്മതമില്ലാതെ വയനാട്ടിൽ ദുരന്ത ബാധിതരായ ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കാൻ നിങ്ങൾ എന്ത് കടലാസ് വീടാണെങ്കിലും പറ്റില്ല. അതിന് സർക്കാരിന്റെ അനുമതി വേണം. ഒത്താശ വേണ്ടാന്ന് നിങ്ങളെ കോഴിക്കോട് DCC ഓഫീസിൽ പോയിട്ട് അടികൂടുമ്പോ അവിടുന്ന് പറഞ്ഞാൽ മതി. പൊതുസമൂഹത്തിനോട് പറയാൻ പറ്റില്ല, ഒരു കാരണവശാലും പറയാൻ പറ്റില്ല.
ഈ
ഗവൺമെന്റിന്റെ ഇൻവോൾവ്മെന്റോട് കൂടെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല ചെയ്യാൻ പറ്റില്ല.
വസന്ത്, നിങ്ങൾ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും സൂമിലാണ്.
അതുകൊണ്ടല്ല നിങ്ങൾ കൊടുക്കാത്തത്. ഇനി
വസന്ത് ഇങ്ങനെ ഇടയിൽ കയറി സംസാരിച്ചാൽ അത് കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. വസന്ത്, ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങൾക്കത് പറയാനുള്ള അവസരം ഞാൻ തരാം. നിങ്ങൾ ഇടയിൽ കയറി പറയുന്നത് കേൾക്കുന്നില്ല, ബ്രേക്ക് ആവുന്നുണ്ട്. വരാം വരാം. പ്രേംകുമാർ പൂർത്തിയാക്കൂ. താങ്കൾ പറഞ്ഞതിൽ നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പ്രേംകുമാർ പൂർത്തിയാക്കൂ. അത് കേട്ടിട്ട് പറഞ്ഞോളൂ, കേട്ടിട്ട് പറഞ്ഞോളൂ, കേട്ടിട്ട് പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞത് ഈ 100-ന്റെയും 1000-ന്റെയും കണക്കിനേക്കാൾ വലിയതാണ്. ഞാൻ VD സതീശന്റെ പ്രസംഗം കേട്ടിരുന്നു. അതിനെപ്പറ്റി KG ബിജുവിന്റെ മനോഹരമായ വീഡിയോ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 4.5 ലക്ഷം പേർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് വെച്ചു കൊടുത്തിരുന്നു എന്നുള്ളൊരു പ്രസംഗം. പക്ഷേ ഇതേ ഉമ്മൻചാണ്ടി നിയമസഭയിൽ കോടിയേരി ബാലകൃഷ്ണൻ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത് ഏകദേശം 50,000-ൽ കൂടുതൽ വീടുകളാ വെച്ചു കൊടുത്തതെന്നുള്ളതാണ്. നമ്മുടെ കാലത്ത് VD Satheesan പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ 4.5 ലക്ഷം വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ആ വിവരം ആരോടും പറഞ്ഞിരുന്നില്ല എന്നുള്ളത്. ഒരിടത്തും അങ്ങനെ വീടുണ്ടായിരുന്നില്ല. 4.5 ലക്ഷത്തിന്റെ കളവ് പറയുന്ന ആളുകളോടാണ് ശരത്ത് വെറുതെ 100 വീടുകൾ എവിടെ എന്ന് ചോദിക്കുന്നത്. അത് പക്ഷേ അതിൽ ആരെങ്കിലും കേരളത്തിൽ ആരെങ്കിലും കോൺഗ്രസിനെ കുറ്റം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. അത് ആരും സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല, സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. പിന്നെ മാത്രമല്ല DYFIനെ പോലെ ഇങ്ങനെ എന്താ പറയുക ആക്രി പെറുക്കിയിട്ടൊന്നും കാശുണ്ടാക്കുന്ന ആ ഒരു രീതിയും കോൺഗ്രസിന്റെ അതിൽ ഞങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഇവർ പറയുന്നത് ശരിയാണ്, ഇതെല്ലാം പിണറായി വിജയൻ പാലാരിവട്ടം പാലം ഉദാഹരണത്തിന് LDF ഗവൺമെന്റാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നതിന് അതൊരു പ്രശ്നമുണ്ടല്ലോ. പാലാരിവട്ടം പാലം ഉണ്ടാക്കിയത് UDF government ആണ്. അത് നിങ്ങൾ പൊളിച്ചിട്ട് പിണറായി വിജയൻ അത് പൊളിച്ചിട്ട് പിന്നെയും പാലം ഉണ്ടാക്കിയാൽ അത് പിണറായി വിജയന്റെ നേട്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് സമ്മതിക്കാൻ പറ്റില്ലല്ലോ. ഈ ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ കേരളത്തിലെ MP മാർ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കണ്ടിട്ടുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ പത്രക്കാര് MP മാരോട് കൊടിക്കുന്നിൽ സുരേഷാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിച്ചു. അതായത് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾ പറയുന്നു കേരളത്തിൽ ഇപ്പൊ കൊടുക്കുന്ന ഓണറേറിയവും ഇൻസെന്റീവ് പോലും കുറവാണെന്ന്. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മിനിമം കേരളത്തിന്റെ അത്രയെങ്കിലും കൊടുക്കണം എന്നുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കുക എന്നുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് ബബ്ബ ബബ്ബ എന്ന് പറയായിരുന്നു. അതായത് ഇതിന്റെ അകത്ത് യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെ പറയുകയാണ് ചെയ്യുന്നത്.
യെസ്, കണ്ടു, പറയാം പറയാം. വെയിറ്റ്.
തെലുങ്കാനയിൽ ഞാൻ കണക്ക് പറയണോ? ഒരു ഡസൻ സംസ്ഥാനങ്ങളുടെ ഈ
അയ്യോ വേണ്ട വേണ്ട വേണ്ട, നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി, നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ അന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞ മറുപടിയെ പറ്റിയാ പറയുന്നത്.
ഒഫീഷ്യൽ ഡോക്യുമെന്റിൽ ഒന്നുമില്ല സാർ, ഒന്നുമില്ല, അതെല്ലാം കേരളത്തേക്കാൾ പിന്നിലാണ്. ശരി വസന്ത്, ഡോക്ടർ പൂർത്തിയാക്കൂ. പ്രേംകുമാർ ഒന്ന് പൂർത്തിയാക്കൂ. വസന്ത്, ഞാൻ വരാം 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 വരാം, പ്ലീസ് പ്ലീസ്, ഒന്ന് തീർക്കട്ടെ.
അല്ല, അതായത് ഇങ്ങനെ പറയുന്നതിനോട് നമ്മളെ തർക്കിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ പ്രശ്നം.
ഗുണം
പിന്നെ ഈ കാര്യങ്ങൾ ജനങ്ങളെ വളരെ എഫിഷ്യന്റ് ആയിട്ട് അറിയിക്കേണ്ടതുണ്ട്.
ശരി,
സർക്കാർ അതിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ,
കാരണം 2021 കേരളം അല്ലെങ്കിൽ ഇവിടെ LDF government രണ്ടാം വട്ടം പോകുമ്പോൾ നമ്മൾ അതിന് മുന്നേ രണ്ട് ഭീകരമായ ക്രൈസിസുകളെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോവിഡ് ആയിരുന്നാലും പ്രളയമായിരുന്നാലും. ഈ 5 വർഷക്കാലം 21 മുതൽ 26 വരെയുള്ള 5 വർഷക്കാലം ഡെവലപ്മെന്റ്സിന്റെ വികസനത്തിന്റെ വലിയൊരു വേലിയേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി,
ഇത് ആളുകൾ അറിയിക്കാൻ വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തില്ല. കാരണം ബസന്തിനെ പോലെയുള്ള ആളുകളും ഇവിടെയുള്ള 99% മെയിൻ സ്ട്രീം മീഡിയയും UDFും BJPയും എല്ലാം കൂടെ ഈ കാര്യങ്ങളെ ജനങ്ങൾ അറിയുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. അതിന് ഇപ്പൊ ചെയ്യുന്നതിന്റെ 10 ഇരട്ടി ശേഷിയിലുള്ള ക്യാമ്പയിനിലൂടെ ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്.
ഓക്കെ, റൈറ്റ്.
ആ കാര്യത്തിലും കൂടെ സർക്കാർ വളരെ സമയബന്ധിതമായ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഇതിന്റെ കൂടെ കൂടെ നടക്കാൻ ഇഷ്ടമുള്ള എനിക്കൊക്കെ പറയാനുള്ളത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.